ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനീഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 10-ലധികം കോംബോ ഓഫറുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ഒരു പ്രത്യേകത, കേരളത്തിൽ എവിടെ ആയാലും ഇതിലേത് ഓഫർ എടുത്തു കഴിഞ്ഞാലും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. ഓരോ ഓഫർ പ്ലാന്റ്സിൻ്റെയും റേറ്റും സൈസും അതിൽ മെൻഷൻ ചെയ്യുന്നുണ്ട്. ഇതാണ് ഫസ്റ്റ് വൺ. 4 ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ 320 രൂപയാണ് വരുന്നത്. ഇതാണ് പ്ലാന്റ് സൈസ്. നെക്സ്റ്റ് വൺ വരുന്നത് റൊസീഡോ പ്ലാന്റ്സ് ആണ്. 3 ഡിഫറെൻറ്റ് കളർ പ്ലാന്റ്സ് ആണ്. ചെറിയ പ്ലാന്റ്സ് എല്ലാം അത്യാവശ്യം മെച്ചുറായ പ്ലാന്റ് ആണ്. ഇതിന് 390 രൂപ. നെക്സ്റ്റ് വൺ 4 കളറിലുള്ള ഇക്സോറ പ്ലാന്റ്സ് ആണ്. ഇതിന് വെറും 390 രൂപയാണ് പ്രൈസ് വരുന്നത്. വലിയ പ്ലാന്റുകളാണ്. അടുത്തതായിട്ട് വരുന്നത് നാടൻ റോസുകളാണ് കേട്ടോ. ഇവയെല്ലാം തന്നെ ഓൺ റൂട്ടഡ് റോസാണ്, ബെഡ് റോസ് അല്ല. മിനിയേച്ചർ ടൈപ്പും വലിയ ഫ്ലവറിൻ്റെ എല്ലാം ഉണ്ട്. 5 വ്യത്യസ്ത നിറങ്ങളിലുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് നൽകുന്നത്. ഇതിന് 5 പ്ലാന്റ്സിനും കൂടെ കൊറിയർ ചാർജ് ഉൾപ്പെടെ 390 രൂപയാണ് കേരളത്തിൽ എവിടെയായാലും പ്രൈസ് വരുന്നത്. എല്ലാം തന്നെ നല്ല വെൽ റൂട്ടഡായ ഫ്ലവറോ മൊട്ടോ ഉള്ള പ്ലാന്റുകളാണ്. നെക്സ്റ്റ് വൺ വരുന്നത് 2 കളർ ബ്ലീഡിംഗ് ഹേർട്ടും ക്ലെറോഡെൻഡ്രം പ്ലാന്റുമാണ്. ഇതിന് മൂന്നിനും കൂടെ 220 രൂപയാണ് കൊറിയർ ചാർജ് ഉൾപ്പെടെ പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ഡെയ്സിയാണ്. 3 colour daisy, white, magenta, blue. ഇതിൻ്റെ പ്രൈസ് 210 രൂപയാണ്. അടുത്തതായിട്ട് 10 കളറിലുള്ള ബാൾസം പ്ലാന്റ്സ് ആണ് കേട്ടോ. ചൈനീസ് ബാൾസാണ്, നാടനല്ല. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റുകളാണ്. ഈ 10 പ്ലാന്റിനും കൂടെ കൊറിയർ ചാർജ് ഉൾപ്പെടെ വെറും 350 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ ഹോയ പ്ലാന്റ്സ് ആണ്. 5 കളറിലുള്ള ഹോയ പ്ലാന്റുകളാണ്. ഇതും തന്നെ ജിഫിയിൽ വേര് പിടിപ്പിച്ച പ്ലാന്റുകളാണ് കേട്ടോ. ഒരുപാട് വലിയ പ്ലാന്റ്സ് അല്ല, എന്നാൽ നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഇതിന് 350 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് 10 ഡിഫറെൻറ്റ് വെറൈറ്റി ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ്. ഈ 10 പ്ലാന്റ്സുകൾക്കും കൂടി കൊറിയർ ചാർജ് ഉൾപ്പെടെ വെറും 490 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ പെട്രിയ പ്ലാന്റ് ആണ്. 2 കളർ പെട്രിയയും കോഞ്ചിയ പ്ലാന്റുമാണ്. ഇതാണ് പ്ലാന്റ് സൈസ്. ഈ മൂന്നിനും കൂടെ വരുന്നത് 250 രൂപയാണ്. അടുത്തതായിട്ട് ബ്രൺഫെൽസിയ പ്ലാന്റ് ആണ്. വെരിഗേറ്റഡ് ബ്രൺഫെൽസിയ, നാടൻ, അതുപോലെ ഹൈബ്രിഡ്. ഈ 3 പ്ലാന്റിനും കൂടെ 250 രൂപയാണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ക്രിസ്മസ് കാറ്റസിൻ്റെ 6 ഡിഫറെൻറ്റ് കളേഴ്സാണ്. ഇത് ചിഫി പ്ലാന്റ്സ് ആണ്. നല്ല വെൽ റൂട്ടഡ് പ്ലാന്റുകളാണ്. ഇതിൻ്റെ 6 എണ്ണത്തിൻ്റെയും കൂടെ പ്രൈസ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. അടുത്തതായിട്ട് ക്രീപ്പർ പ്ലാന്റുകളാണ്. 5 ഡിഫറെൻറ്റ് വെറൈറ്റി ക്രീപ്പേഴ്സിന് കൊറിയർ ചാർജ് ഉൾപ്പെടെ വരുന്ന പ്രൈസ് 390 രൂപയാണ്. ഇതാണ് പ്ലാന്റ് സൈസുകൾ വരുന്നത്.
അടുത്തതായിട്ട് വരുന്നത് കമേലിയ പ്ലാന്റ് ആണ്. കമേലിയയുടെ അത്യാവശ്യം വലിയ പ്ലാന്റുകൾ തന്നെയാണ്. 790 രൂപയ്ക്കാണ് ഈ സൈസിലുള്ള 5 പ്ലാന്റുകൾ ലഭിക്കുന്നത്. നെക്സ്റ്റ് വൺ അലമാണ്ട പ്ലാന്റുകളാണ്. അലമാണ്ടയുടെ ഈ 3 കളർ പ്ലാന്റിന് വരുന്നത് 230 രൂപയാണ്. പ്ലാന്റ് സൈസ് ഇതാണ് വരുന്നത്. ഇത്രയും പ്ലാന്റുകളാണ് ഈ ഒരു ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്ലാന്റ്സുകൾ DTDC courier അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ അയച്ചു തരുന്നത്. പ്ലാന്റ്സുകൾ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ പെട്ടെന്ന് തന്നെ message അയച്ചോളൂ. Okay, thank.